മുത്തുമണികളെ എന്താ പാടേ. പിന്നെ നമ്മളിന്നത്തെ Vibe Work എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലാട്ടോ. മാഷാ അല്ലാ, അതിസുന്ദരമായ സുന്ദരിയുമായ സുന്ദരനുമായ വീടാണ്. ഇതിന് ഉൾഭാഗം നമ്മൾ ചെറിയ തോതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, കൂടുതൽ കാണിക്കണില്ലെങ്കിലും ചെറിയ തോതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ വീട് നമ്മൾ ഇടയ്ക്ക് മെയിൻ്റനൻസ് ചെയ്യണ വീടാട്ടോ. ഇടയ്ക്ക് നമ്മൾ മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കുന്ന വീടാണ്. ഈ വീട്ടിൽ കാര്യമായിട്ട് കാണാം എന്തൊക്കെ വർക്ക് നമ്മൾ ചെയ്യണമെന്ന്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ, ഷെയർ ലൈക്ക് മറക്കല്ലേ മുത്തുമണികളെ. വീടിൻ്റെ ഉൾഭാഗം ഇത് ലിവിങ് ചെറിയ തോതിൽ കാണിച്ചിട്ടുള്ളൂ. മാഷാ അല്ലാ, അടിപൊളി ലിവിങ്, വേറെ ലെവലാ. പിന്നെ കോണിൻ്റെ ഇതാ കോണി സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ. ഈ വീട്ടിലെ മെയിൻ പ്രത്യേകത എന്താണെന്നോ, ഈ വീട് കണ്ടപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനില്ല മെയിനായിട്ട്. ഫുൾ ഇത് നമ്മളിടയ്ക്ക് മെയിൻ്റെനൻസ് ചെയ്യണ വീടാണ്. നമ്മളെന്തൊക്കെ വർക്ക് അവിടെ ചെയ്യണത് നിങ്ങൾക്ക് ഈ വീഡിയോസിൽ ഫുള്ളുണ്ട് കേട്ടോ. നമ്മളെന്തൊക്കെ വർക്കാണ് ഇടയ്ക്കിടയ്ക്ക് വന്ന് മെയിൻ്റെനൻസ് ചെയ്യണ വർക്ക് എന്താണെന്ന് നമ്മൾ ഈ വീഡിയോസിൽ കൊടുത്തതിന്. ബാക്കിയൊക്കെ പോലെ വീട്ടുകാരും അതേപോലെ അവിടെ ഒരു ലേഡീസ് ഉണ്ട് ഡെയിലി ഓല് ചെയ്ത് സെറ്റാക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് മെയിൻ്റെനൻസ് ചെയ്യണ വർക്ക് നമ്മളതിൽ അതേ വർക്കാണ് നമ്മളിന്ന് ഇവിടെ ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഓരോ വർക്കും കണ്ടുനോക്കണ്ടേ. അതിസുന്ദരിയും സുന്ദരമായ ഞാൻ പറഞ്ഞില്ലേ അടിപൊളി വീടാണ് മാഷാ അല്ലാ, സെറ്റ് വീടാണ്. കാര്യമായിട്ട് ഇതിലെന്തും ക്ലീൻ ചെയ്യാനുണ്ടാവില്ല. എന്നാലും നല്ല, അതായത് നമ്മളല്ലേ നമ്മളെ വീട് എപ്പോഴും നമ്മൾ ചളി ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ രണ്ട് മാസം കൂടുമ്പോൾ മെയിൻ്റെനൻസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം ഓപ്പൺ ഡ്രസ്സിങ്ങൾ തുടങ്ങിയിട്ടോ, ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് മെയിൻ്റെനൻസ് ചെയ്യണ വർക്കുകളാണെന്ന്. ആദ്യം പുറത്തെ, അതായത് മുൻഭാഗത്തുള്ള ഓപ്പൺ ഡ്രസ്സുള്ള ടൈലൊക്കെ എടുക്കുക ചെയ്യുകയാണ്. പിന്നെ അതിൻ്റെ മുകളിലുള്ള ഗ്ലാസ് അതാണ് ആ കൈ കൊണ്ടിരിക്കണേ. ഇതിങ്ങനെ മുൻ ഉള്ളും പുറമൊക്കെ മുന്നിൽ നോക്കിയാൽ കാണുന്ന ഗ്ലാസ്സാണ് പാരപറ്റിൻ്റെ സൈഡിൽ കൊടുത്തത്. പിന്നെ അതേപോലെ തന്നെ അവിടുത്തെ ടോപ്പിലൊന്നുണ്ട്, അത് മുൻഭാഗത്ത് നോക്കിയാൽ കാണുന്ന ഒരു ഗ്ലാസ്സാണ്, അത് നമ്മൾ തോത്തി കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മെയിൻ്റെനൻസ് ചെയ്യണം. പിന്നെ നമ്മൾ മാറാലകൾ തട്ടുക. കുറേ പണികൾ നമുക്കിതിലില്ല കേട്ടോ, അതൊക്കെ വീട്ടുകാർ ചെയ്തുകൊണ്ട് പറഞ്ഞത്. എന്തൊക്കെ വർക്ക് നമ്മൾ ചെയ്യണം നോക്കി, നമ്മൾ സാധാരണ ചെയ്യണ അതേ വർക്ക് തന്നെ നമുക്കെന്നുള്ളൂ. പിന്നെ അൾമാറിൻ്റെ മുകളിലുള്ള പൊടിയും കാര്യമൊക്കെ സെറ്റാക്കിയിട്ട് തോത്തിയെടുക്കുക. ഡബിൾ സീലിട്ട് തോത്തും. ആദ്യം ഒന്നുകൊണ്ട് തോത്തി, പിന്നെ അടുത്ത് പിന്നെ എ സിൻ്റെ സൈഡ് ഭാഗത്തുള്ള പൊടിയും കാര്യമൊക്കെ തട്ടി സെറ്റാക്കി കൊടുക്കുക. ഇതൊക്കെ നമ്മളൊരു വീട് മെയിൻ്റനൻസിങ് വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കൽ. പല വീട്ടിലും പല വർക്കാട്ടോ.
ഇവിടെ ഇത്രയൊക്കെ ചെയ്താൽ മതി. കാരണം ബാക്കിയുള്ള വീട്ടുകാരും ഞാൻ പറഞ്ഞില്ല അവിടെ ഒരാളുണ്ട് പണിക്ക് പോലെ ചെയ്യും. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യൽ. അത് ബൾബാണ്, ബെഡ്റൂമിലെ ലൈറ്റ് ഒക്കെ തോത്തി മിയാ മിയാക്കുക. പിന്നെ അതാ സീലിങ്, അതിനൊന്നും പൊടിയില്ല, നമ്മളിടയ്ക്ക് മെയിൻ്റനൻസ് ചെയ്യണറില്ലേ, എന്നാലും ചെയ്യണം. അതാ പറഞ്ഞത്, നമ്മളങ്ങനെ ചെയ്യണം. പൊടി ഉണ്ടോ ചളി ഉണ്ടോ ഇല്ലേ നമ്മൾ ഏത് വർക്കിനും നോക്കി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മെയിൻ്റനൻസ് ചെയ്തെടുക്കണം. അപ്പം നമ്മളെ വീട് തന്നെ നമുക്ക് സ്വർഗ്ഗേക്കരം. നമ്മളെ വീടാണല്ലോ മെയിനായിട്ട് നമുക്ക് വൃത്തി. പിന്നെ ആ തൂങ്ങിക്കണ മണി ലൈറ്റുകൾ, അത് ഓരോ മണിയും പിടിച്ച് അങ്ങനെ ഉടക്കും ഞാൻ കജ്ജ കജ്ജിൽ സീലിട്ടാണ്ട്. അല്ലാ, അതാ ആ ഉടച്ച് അടുത്ത മണി ഉടക്കണതാ. ഫുള്ള് തോത്തി സെറ്റാക്കി കൊടുക്കും നമ്മൾ. അത് കോണിൻ്റെ അജ്ജിമേൽ പറ്റി പിടിച്ച് നിന്നാണ് നമ്മൾ ചെയ്യണത്. കാരണം അതൊന്നും ലാഡർ ഇടാനുള്ള ബോപ്പില്ല, ബോപ്പിന് മാത്രമല്ല അതൊക്കെ പണി ഒരുപാടാവും. നമ്മൾ മാക്സിമം ഷോർട്ട് വഴി ആയിക്കാരം. പിന്നെ ഈ കാണുന്ന തൊള്ളല്ലേ, ഇത് സീലിംഗുമ്പോൾ ഒരു ഡിസൈൻ ചെയ്താണ് ഡൈനിങ് ഹാളിൽ. ഇത് ആ തല വരെ ഓരോ ഗ്യാപ്പിലിട്ടാണ് നമ്മൾ ഈ എന്ത് ചെയ്യണം, തോത്തണം. ഓരോ കള്ളിലും അതിൽ പൊടിയൊന്നും ഉണ്ടാവില്ല കാഴ്ചയിൽ, എന്നാലും വേണ്ടിയില്ല നമ്മൾ തോത്തും. ആ ഗ്യാപ്പ് ഫുള്ള് നമ്മൾ തോത്തിട്ടു. അത് എങ്ങനെ തോത്തണതാ, ആ എങ്ങനെ തോത്തേണ്ട രൂപ പറഞ്ഞാൽ അഞ്ച് വിരലാണ് എടുക്കുക, അതിന്മേൽ സീലാണ് വെക്കുക. എന്നിട്ട് അഞ്ച് വിരലും എന്ത് ചെയ്യുക, അഞ്ച് തുളയേക്കാണ്ട് ഇട്ടുക. എന്നിട്ട് ഒരൊറ്റ വലി അങ്ങനെ വലിച്ച്. അപ്പം നമുക്ക് മൂന്ന് വലി വയ്ക്കുമ്പം പതിനഞ്ച് തുള കിട്ടും. ഇത് ഒരു ഏകദേശം ഒരു ഒരു നൂറിൻ്റെ മേലുണ്ടാവും തുളത് മൊത്തത്തിൽ. നൂറെന്നല്ലേ കരുത്, ഒരുപാട് തുള ഉണ്ടാവും. അപ്പോൾ നമ്മൾ അഞ്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, എന്നോട് പറഞ്ഞ് ഈ സ്റ്റെപ്പിൻ്റെ ഗ്ലാസ് ഈ തോത്തിയ നാളാണ്, ഇജ്ജ് ഗ്ലാസ് തോത്തിയാലേ നന്നാവുള്ളൂ പറഞ്ഞ്. നമ്മൾ നിങ്ങളുടെ ആര് തോത്തിയാലും നന്നാവും കേട്ടോ മുത്തുമണികളെ, ആർക്കും തോത്താം. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് ആയിക്കോട്ടെ നമ്മൾ തോത്തിരാറിന്. അങ്ങനെ നമ്മൾ തോത്താൻ തുടങ്ങി. ഇതൊക്കെ അടിയുള്ള പണിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾ തന്നെ നമ്മളോട് തന്നെ നിർബന്ധിച്ച് തോത്തിച്ചതാണ്. ഇത് നമ്മളിടയ്ക്ക് മെയിൻ്റനൻസ് ചെയ്യണ വർക്കിലുള്ള തന്നെയാണ്. സെറ്റാക്കി കൊടുക്കുക അങ്ങനെ തോത്തിട്ട്. പിന്നെ ലിവിങ്ങുക്കുള്ള ഡോറാണിത് ഗ്ലാസിൻ്റെ, അതും നമ്മൾ തോത്തി സെറ്റാക്കി കൊടുക്കുകയാണ്. അതൊക്കെ അടിയുള്ള വർക്കാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾ തന്നെ ചെയ്യണം നിർബന്ധിച്ച്. ആയിക്കോട്ടെ നമുക്ക് സെറ്റാക്കാറിന്. നമ്മൾ കസ്റ്റമർ പറഞ്ഞാൽ കേൾക്കും എന്ത് വർക്കായാലും. ഉണ്ടോ ആ സൈഡിൽ നിന്ന് നോക്കണതിന് അറിയണോ അതിൽ അടയാളം ഉണ്ടോയെന്നാണ്. നമ്മൾ ഗ്ലാസ് തോത്തുമ്പോൾ എപ്പോഴും സൈഡിൽ നിന്ന് കുറച്ച് തോത്തിയതിന് ശേഷം നോക്കണം, അടയാളങ്ങളുണ്ടെങ്കിൽ നമ്മൾ സെറ്റാക്കണം. ആ അടയാളം നോക്കി തോത്തണം. പിന്നെ നമ്മൾ പുറത്തെ ഭാഗത്തുള്ള മെയിൻ ഡോറിൻ്റെ മുകളിലുള്ള പൊടികളൊക്കെ തട്ടുക ഉണ്ടോ. അങ്ങനെ നമ്മൾ പുറത്തെ ഭാഗത്തേക്ക് ചാടി. പുറത്തെ ഭാഗത്തേക്ക് അടിഭാഗത്തുള്ള മാറാല മുകൾ ഭാഗത്തുള്ളൊക്കെ തട്ടിന് അത് അടി തട്ടണം നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ കാണുന്ന ടോപ്പിലെ ജനാതിലില്ലേ, അത് തോത്തും. ആ ഈ അടിയത്തെ കോല് ചെയ്യും കേട്ടോ. ഈ മുകളിലത്തെ നമ്മൾ ചെയ്യാനുള്ള പരിപാടിയാണ്.
അതാ നമ്മളവിടെ കയറി അവിടെ എത്തി. ഇനി അവിടെ നിന്ന് ഒരു ചാട്ടം ഉണ്ടാവും. ചാടി കൂടി ചാടി ചാടി ചാടേ അയവ ആ അല്ല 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 ആ അങ്ങനെ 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 നമ്മൾ കയറി. ഇനി നമ്മൾ ഒരു കൈ ഉള്ളിൽ ഇട്ടിട്ട് കൈ ലോക്കാക്കിയിട്ട് ഒരു കൈ കൊണ്ടുള്ള അഭ്യാസങ്ങളാണ്. അതാ ഒക്കെ സെറ്റാക്കി കൊടുക്കും നമ്മൾ. ഇതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോൾ എന്താ പറയണോ, പിന്നീട് നമുക്ക് തോനെ വർക്ക് റിസ്ക് എടുക്കണ്ട. കാരണം റിസ്ക് ഉള്ള സ്ഥലത്ത് ഓവർ റിസ്ക് എടുക്കാക്കല്ലേ. നമുക്ക് ആ പണി പെട്ടെന്ന് തീരുമ്പോൾ നമുക്ക് അടുത്ത പണി വേറെ കൂട്ടിയെടുക്കാം, വർക്കുകൾ പിന്നെ ആഡ് ചെയ്യാം നമുക്ക്. അങ്ങനത്തെ മെച്ചൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ നമ്മൾ പുറത്തെ ഭാഗത്തൊരു ഗ്ലാസ് ഉണ്ട്, അത് മുകളിൽ കയറി ചെയ്യാൻ പറ്റില്ല, കാരണം സപ്പോർട്ടിങ് ഇല്ല സിറ്റൗട്ടിൻ്റെ മുമ്പിലായിട്ടുള്ളേ. അത് നമ്മൾ അടിയിൽ നിന്ന് വെള്ളമടിച്ചിട്ട് ഒരു സാധനം ഇട്ടാണ്ട് വരച്ച് ഇവിടുന്ന് ഏന്തിയാണ്ട് കേയ്യാണ്ട് സെറ്റാക്കിയതാണ്. കാരണം നമുക്ക് കയറാൻ പറ്റില്ല, നമുക്ക് സപ്പോർട്ടിങ് ഇല്ലാത്ത. അതിങ്ങനെ നമ്മൾ ചെയ്യും. നമുക്ക് ഇടയ്ക്ക് ചെയ്താൽ ഈ വിഷയം വരില്ല, വല്ലാതെ ചളിയൊന്നും പിടിക്കില്ല. പിന്നെയാണ് നമ്മളെ കളി. ബാത്റൂമിൻ്റെ ക്ലോസറ്റ് ഒന്നും കഴുകണ്ടെന്ന് പറഞ്ഞ് ചുമരുകൾ കഴുകിയാൽ മതി. കണ്ടില്ലേ, ചുമരൊക്കെ എന്തോ ഒരു വൃത്തിയുണ്ട്, സെറ്റാണ്, കഴുകേണ്ട ആവശ്യമില്ല കണ്ടിട്ട്. എന്നാലും പറഞ്ഞിട്ടല്ല, മെയിൻ്റെനൻസ് പറഞ്ഞതാണ്. ഇങ്ങനെ ചെയ്യണം എല്ലാവരും. ചളി ഉണ്ടോ ഇല്ലയോ നോക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നമ്മൾ ചുമര് വരക്കണേ. അങ്ങനെ മുത്തുമണികളെ നമ്മളെ വൈബങ്ങ് ഫിനിഷ് ചെയ്യുകയാണ്. അപ്പോൾ ഓക്കെ മുത്തുമണികളെ, അടുത്ത വീഡിയോസിൽ കാണാം. ഓക്കെ, ഇനിയും നല്ല നല്ല വീഡിയോസ് വരും കേട്ടോ, കാത്തുന്നോളി. Okay, good bye.